2018 ഒക്ടോബർ മാസം 12-ാം തീയതി ഹൈക്കോടതിയിൽ സമർപ്പിച്ച മറ്റൊരു അഫിഡവിറ്റ് ഉണ്ട്. ഇവിടെ നേരത്തെ വത്സൻ തില്ലങ്കേരി അതിനെക്കുറിച്ച് പറഞ്ഞു. ആ അഫിഡവിറ്റ് അഡ്വക്കേറ്റ് PG Mohandas കൊടുത്തൊരു കേസുണ്ട്. അതായത് വിഗ്രഹാരാധകരല്ലാത്തവരെ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് കൊടുത്ത കേസാണ്. ആ കേസ് വാദത്തിൽ വരുമ്പോ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ എന്താണ് പറയുന്നത് എന്നിവിടുത്തെ ഓരോ ഹിന്ദുവും ആവർത്തിച്ചാവർത്തിച്ചു മനസ്സിലാക്കണം. പറയുന്നത് ശബരിമലയെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കണമെങ്കിൽ വഖഫിനോട് ചോദിക്കണം എന്നാണ്, വഖഫ് ബോർഡുമായി ചർച്ച ചെയ്യണം എന്നാണ്. അതുപോരാ, കാരണം എന്താ? ഇത് ഹിന്ദുക്കളുടേതല്ല. രണ്ടാമത് ക്രൈസ്തവ സഭകളുമായി ചർച്ച ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോ വഖഫ് ബോർഡും അതേപോലെ ക്രൈസ്തവ സഭകളോടും ചർച്ച ചെയ്തു വേണം ശബരിമലയെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കാനെന്ന് കോടതിയുടെ മുമ്പാകെ പറയാൻ ധാർഷ്ട്യം, ധിക്കാരം കാണിച്ച ഈ ഗവൺമെന്റ്, ഇതേ ഗവൺമെന്റാണ്. അവർക്ക് പൂർണ്ണമായ ഉദ്ദേശ്യം ഈ ക്ഷേത്രത്തെ തകർക്കുക, ക്ഷേത്രത്തെ ഇല്ലാതെയാക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഡയമണ്ട് കാർഡും സ്വർണ്ണ കാർഡും വെള്ളിക്കാർഡും ഒക്കെ കൊടുത്ത് 1 കോടി തരികയാണെങ്കിൽ ഇത്ര നേരം ശബരിമല ശ്രീകോവിലിന്റെ മുമ്പാകെ നിൽക്കാനുള്ള അവസരം കൊടുക്കും, അത്രയും തരാം. ഇനി അത് 10 ലക്ഷമാണെങ്കിൽ ഇത്ര അടുത്ത് വരെ എത്താം, അവിടെ സുഖമായി 5 ദിവസം തൊഴാം. ആ സമയത്ത് ഇവിടുത്തെ പാവപ്പെട്ട ഭക്തന്മാർ അവിടെ നിന്ന് നട്ടം തിരിയണം, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാത്തവണ്ണം. അല്ല, ഈ 1 കോടിയോ 10 കോടിയേക്കാൾ കൂടുതൽ കൊടുത്താൽ ഇനി ശബരിമലയിലെ ശ്രീകോവിലിന്റെ അകത്ത് കയറ്റി അയ്യപ്പന്റെ സ്ഥാനത്തിരുത്തുമോ നിങ്ങൾ? അതും ചിലപ്പോ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാ എനിക്ക് തോന്നുന്നത്. നമ്മൾ ഉണർന്നില്ലെങ്കിൽ, നമ്മൾ നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യപ്പെട്ട് മുന്നോട്ട് വരാൻ തയ്യാറാകുന്നില്ല എങ്കിൽ അതും സംഭവിച്ചു എന്ന് വരാം. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും കരുതലോടുകൂടി ഇരിക്കണം. ഒരേ ഒരു ഗുണം സംഭവിച്ചിട്ടുണ്ട് ഈ ഇന്നലെ നടന്ന, അല്ലെ മിനിഞ്ഞാന്ന് നടന്ന സമ്മേളനത്തിൽ. ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട അണ്ണാമലയൊക്കെ സൂചിപ്പിച്ചതുപോലെ ഭഗവത്ഗീത ആദ്യമായി അങ്ങനെ ഒരു ഗ്രന്ഥമുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിലൊന്ന് തൊട്ടു, തുറക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് പിന്നിൽ കുറെ അധികം ആൾക്കാർ പണിയെടുക്കാനുണ്ട്, ഞാൻ പേരുകളൊന്നും പറയുന്നില്ല. അവരെഴുതി കൊടുത്ത ഭക്തനെ കുറിച്ചുള്ള ലക്ഷണം, അദ്വേഷ്ട സർവഭൂതാനാം മൈത്രക്കരുണ ഏവച എന്ന് തുടങ്ങുന്ന ശ്ലോകം എങ്ങനെയെല്ലാമോ അങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം കൂടി പറയാൻ തുടങ്ങി. അതിന്റെ ശരിക്കുള്ള അർത്ഥമൊന്ന് പഠിക്കാൻ തയ്യാറായാൽ തന്നെ ബഹുമാനപ്പെട്ട അണ്ണാമല, it is not necessary for him to go further with 6 chapters. Let that shloka itself shows that മൈത്രി, കരുണ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള സാധനമാണോ ഈ സാധനം? നിർമ്മമോ നിരഹങ്കാരി. എന്റെ ദൈവമേ, മൈക്കൊരൽപ്പം കേടായി പോയാൽ ആ മൈക്ക് ഓപ്പറേറ്ററെ അല്ല, ബാക്കിയൊക്കെ ചെയ്യുന്ന ആളാണ്. നിർമ്മമോ നിരഹങ്കാര മൈത്ര കരുണ ഏവച്ച. എന്തർത്ഥാണ്? ശരി, he may not go further to 6 chapters. Let him start from first chapter itself. In the third chapter, sixth shloka, it is about him. അദ്ദേഹത്തെ കുറിച്ചാണ് ആ മൂന്നാമത്തെ അധ്യായത്തിലെ ആറാമത്തെ ശ്ലോകം. മിഥ്യാചാര ലക്ഷണം, ഹിപ്പോക്രൈറ്റിന്റെ ലക്ഷണം പറയുന്നുണ്ട്. ഹിപ്പോക്രൈറ്റ് കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്ഥേ മനസാസ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യതേ. ആരാണ് മിഥ്യാചാരൻ? ഇവിടെ ഹിപ്പോക്രസിയെ കുറിച്ച് തേജസ്വി സൂചിപ്പിച്ചു നേരത്തെ. മിഥ്യാചാരൻ ആരാണ്? കർമ്മേന്ദ്രിയാണി സംയമ്യ, തന്റെ കർമ്മേന്ദ്രിയങ്ങളെ മുഴുവൻ സംയമിച്ചു എന്ന്, സംയമിപ്പിച്ചു എന്ന് എല്ലാവരോടും പറയുക. ഇതേ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ എന്റെ കൈ ശുദ്ധമാണ്, എന്റെ പോക്കറ്റിലൊന്നുമില്ല, മടിയിലുള്ളവനല്ലേ, എന്താ അങ്ങനെയൊക്കെയുള്ള ചൊല്ലുകളൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കർമ്മേന്ദ്രിയാണി സംയമ്യ, ഞാൻ സംയമിച്ചു. പക്ഷേ ഭഗവാൻ പറയുന്നുണ്ട്, ആ കൂട്ടത്തിൽ ഒരു കാര്യമുണ്ട്. ആസ്ഥേ മനസാസ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ. നിങ്ങള് ഈ പുറത്തിതെല്ലാം പറയുകയും അകത്ത് സദാ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ, ഇത് എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഇത്തരം ഒരു സഭയിൽ അതിനെക്കുറിച്ച് പറയാൻ തയ്യാറാവുന്നില്ല. ചിന്തിക്കുന്നത് മുഴുവൻ അർത്ഥത്തെ കുറിച്ചാണ്. അതുകൊണ്ടാണല്ലോ ഈ ഡയമണ്ട് കാർഡൊക്കെ കൊടുക്കാൻ നിശ്ചയിച്ചത്. അദ്ദേഹത്തിന് ഡയമണ്ടിനോടും സ്വർണത്തോടും ഒക്കെ വളരെ പ്രിയമാണ്, അതുകൊണ്ടാണ്. അപ്പോ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സൗച്യത്തെ, അവരെയാണ് മിഥ്യാചാരന്മാരെന്ന് പറയുന്നത്. അതുകൊണ്ട് 12-ാം അധ്യായം വരെയൊന്നും പോണ്ട, മൂന്നാം അധ്യായത്തിലെ കർമ്മയോഗത്തിലെ ഈ മിഥ്യാചാര ലക്ഷണമെങ്കിലും ഒന്ന് പഠിച്ചു വയ്ക്കുന്നത് നല്ലതാണ്. ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുകയാണ്. മനസ്സിലാക്കിയ ജനങ്ങൾ ഒത്തൊരുമിച്ച് കൂടുകയാണ്. ഒത്തൊരുമിച്ച് കൂടി അവരവരുടെ ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ മുന്നോട്ട് വരും. യാതൊരു സംശയവും അതിലില്ല. ഒരു തവണ അബദ്ധമൊക്കെ പറ്റാം ഈ ഹിന്ദുക്കൾക്ക്, ചിലപ്പോ അത് 2 തവണയുമായി എന്ന് വരാം. പക്ഷേ മൂന്നാം തവണ വിഡ്ഢികൾക്ക് പോലും അബദ്ധം പറ്റില്ല എന്ന് പറയും. അതുകൊണ്ട് ഈ നാട്ടിലെ ഹിന്ദുക്കൾ ഇവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഷയിൽ മറുപടി കൊടുക്കണം. മനസ്സിലാക്കാൻ കഴിയുന്ന ഒറ്റ ഭാഷയുള്ളൂ. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. തേജസ്വി സമാപിപ്പിച്ചത് അത് പറഞ്ഞിട്ടാണ്. ഏതു ഭാഷയാണ് ഇവർക്ക് മനസ്സിലാകുക എന്ന്. ഇനിയെങ്കിലും ഈ വസ്തുതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജാതിയും വർഗവും വർണ്ണവും കൊടിവെച്ച കൊടികളും കൊടിവെച്ച മരങ്ങളും ഒക്കെ മാറ്റിവെച്ച് ഒരൊറ്റ പതാകയ്ക്ക് കീഴെ നമ്മുടെ ദേശീയ സ്വത്വത്തിന്റെ, നമ്മുടെ ഭാരതീയ അഭിമാനത്തിന്റെ ആ കാവിക്കൊടിയുടെ കീഴിൽ, ഒന്നിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നാകിൽ യാതൊരു സംശയവുമില്ല, ഏത് രാവണനും പരാജയപ്പെടും, ഏത് ദുര്യോധനനും പരാജയപ്പെടും. ദുര്യോധനൻ പറഞ്ഞിട്ടുണ്ട് ഒരു സന്ദർഭത്തിൽ, എനിക്ക് ധർമ്മം എന്താണ് എന്ന് അറിയാം, പക്ഷേ ഞാനത് ചെയ്യില്ല, ഞാനത് ചെയ്യില്ല. അധർമ്മം എന്താണെന്നും എനിക്കറിയാം, അതിൽ നിന്നൊരു നിവർത്തിയുമില്ല എനിക്ക്. അങ്ങനത്തെ ഒരു പടുതിയിലാണ് ഇങ്ങനെ എത്തിപ്പെട്ടിരിക്കുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചിലപ്പോൾ അറിയുമായിരിക്കാം, പക്ഷേ അത് ഞാൻ ചെയ്യില്ല. ജാനാമി ധർമ്മം നചമേ പ്രവൃത്തി, ജാനാമ്യ അധർമ്മം നചമേ. ഒരു നിവൃത്തിയില്ല, അധർമ്മത്തിൽ നിന്ന് കരകയറാൻ നിവൃത്തിയില്ല, കമ്മ്യൂണിസത്തിൽ നിന്ന് കരകയറാൻ അദ്ദേഹത്തിന് നിവൃത്തിയില്ല. ഹിന്ദുത്വം എന്താണെന്നൊക്കെ അദ്ദേഹത്തിന് അറിയാമായിരിക്കാം, പക്ഷേ അത് ചെയ്യാനും നിവൃത്തിയില്ല. കമ്മ്യൂണിസം എന്താണെന്നറിയാം, അതിൽ നിന്ന് വിടുതൽ നേടാനും കഴിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഇവർക്ക് മനസ്സിലാകുന്ന ഒരൊറ്റ ഭാഷയുള്ളൂ. ആ ഭാഷ ഒരു കൂർത്തുമൂർത്ത ശക്തമായ അസ്ത്രമാണ്. ആ അസ്ത്രം ഉപയോഗിക്കാൻ, ആ ശരം ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം.